നമസ്കാരം, ഞാൻ Kiran Pillai, Vastuta Think ടാങ്കിന്റെ സ്ഥാപകനാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം ലേബറാണ്, ജോലി, ജോലി സാധ്യതകൾ തുടങ്ങിയ കാര്യങ്ങൾ. ഇത് വീണ്ടും കരുനാഗപ്പള്ളി പോലെ ഒരു ടൗണിന്റെ കോണ്ടെക്സ്റ്റിലാണ് പറയുന്നത്. പക്ഷേ ഇത് കേരളത്തിലെ എല്ലാ താലൂക്കുകൾക്കും എല്ലാ ടൗണുകൾക്കും സിറ്റികൾക്കും നഗരങ്ങൾക്കും ഒക്കെ ബാധകമാണ്. നമുക്കെല്ലാവർക്കും ഇത് വളരെ റെലവൻ്റ് ആണ്. അപ്പോൾ നമുക്കാദ്യം നമ്മുടെ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റിലേക്ക് കടക്കാം. എന്താണ് നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇന്നത്തെ യുവാക്കൾക്ക്, ഇന്നത്തെ മാത്രമല്ല, ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 40-50 കൊല്ലമായിട്ടുള്ള യുവാക്കൾക്ക് ട്രേഡ്സ്, അതായത് കൈത്തൊഴിലുകൾ പലരും അത്ര നല്ലതാണ് എന്ന് പറയുന്നില്ല. ഉദാഹരണത്തിന് ഒരു ഇലക്ട്രീഷ്യൻ ആയിക്കോട്ടെ, പ്ലംബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പെയിന്റർ ആയിക്കോട്ടെ, മെക്കാനിക് ആയിക്കോട്ടെ. അപ്പം ഇത്തരം ജോലികൾക്ക് ഡിഗ്നിറ്റി കുറവാണ് എന്നാണ് സാധാരണയായി പറഞ്ഞു വരുന്നത്. ഇതിനെ Blue collar എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളുന്ന ഒരു സ്ഥിതിയും കാണുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോളട്ടെ, ഞാൻ ഒരു REC Kozhikode graduate ആണ്. അതുകൊണ്ട് വൈറ്റ് കോളർ എന്ന് പറയുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാനാണ്. എന്നിട്ട് ഞാൻ പറയുകയാണ്, Blue collar എന്ന് പറയുന്ന ആ ജോലികളെ നമ്മൾ നിസ്സാരമായി കാണരുത് എന്നുള്ള കാര്യം. ഇപ്പം അതിനാദ്യം പറയുന്നത് നമ്മുടെ വൈറ്റ് കോളർ ജോബ്സ് ഇപ്പോൾ ഇറലവൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം AI വന്നു. ഞാൻ സ്വയം AI ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം പല ആശയങ്ങളും ഞാൻ AI വഴിയും എൻ്റെ AIയുമായിട്ടുള്ള സംഭാഷണങ്ങൾ വഴിയൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മാനേജ്മെൻറ്റ് കൺസൾട്ടിങ് ചെയ്യാൻ ഇപ്പോൾ കരുനാഗപ്പള്ളി പോലത്തെ ഒരു നഗരത്തിൽ ആർക്കും സാധിക്കും. അത് നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വൈറ്റ് കോളർ ജോലികളുടെ അവസ്ഥ ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സാധാരണ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നിരിക്കട്ടെ, നിങ്ങളുടെ കോഡ് AIന് വളരെ ഫലപ്രദമായിട്ട് എഴുതാൻ പറ്റും. ഒരു 15 ഡെവലപ്പേഴ്സ് വേണ്ടിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ പേര് മതിയാവും. അപ്പോൾ റിക്രൂട്ട്മെൻ്റ് ഒക്കെ കുറഞ്ഞു വരികയാണ്, AI എടുക്കുകയാണ്. അപ്പോൾ എന്താണ് AIക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം? കൈത്തൊഴിലുകൾ, അതായത് ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ഇതൊന്നും AIക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ നമ്മൾ തന്നെ വേണം. പിന്നീട് നമ്മളിപ്പോൾ ഒരു ഇലക്ട്രീഷ്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലെ ഇലക്ട്രീഷ്യൻസിന് അത്യാവശ്യം ടെക്നോളജി നല്ല വശമുണ്ട്. അവർ ചിലപ്പോൾ ഇംഗ്ലീഷ് അധികം പറയണ്ടാവില്ല, അല്ലെങ്കിൽ അവർ 9 മണിക്കൂറോ 8 മണിക്കൂറോ ഓഫീസിലിരിക്കുന്ന ആൾക്കാരായിരിക്കില്ല.
ജോലി വരുന്നതനുസരിച്ചായിരിക്കും അവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. അതൊക്കെ സമ്മതിച്ചു. പക്ഷെ ഒരു ഇലക്ട്രീഷ്യന് ഒരു മണിക്കൂറിൽ കിട്ടുന്ന ചാർജ് ഒരിക്കലും ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് നമ്മുടെ നാട്ടിൽ കിട്ടില്ല, അത് സത്യം. പിന്നീട് ഇപ്പോൾ നമ്മുടെ ഡൊമസ്റ്റിക് ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വളരെ നല്ല എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് വരുന്നത്. ഇപ്പോൾ 3 ഫേസ് മീറ്റേഴ്സ് വരട്ടെ, LED lamps വരട്ടെ, ഇപ്പോൾ BLDC fans വരുന്നുണ്ട്. ഇലക്ട്രോണിക്സ് കൂടുതലാണ്, സ്മാർട്ട് എക്യുപ്മെൻറ്റ് കൂടുതലാണ്, സ്മാർട്ട് ACs കൂടുതലാണ്, സ്മാർട്ടായിട്ടുള്ള വാഷിംഗ് മെഷീൻസ് കൂടുതലാണ്, വീട്ടിൽ സെൻസർ നെറ്റ്വർക്ക്സ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇലക്ട്രീഷ്യൻസിനും നല്ല ട്രെയിനിങ് കിട്ടുന്നുണ്ട്. അവരും അത്യാവശ്യം നല്ല രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പ്ലംബിംഗ് എടുക്കുകയാണെങ്കിലും പഴയതുപോലെ അല്ല കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ വളരെ ഇപ്പോൾ സെൻസേഴ്സ് വെച്ചിട്ടുള്ള ടാപ്സ് ഉണ്ട്, അഡ്വാൻസ്ഡ് ഷവർ സിസ്റ്റംസ് ഉണ്ട്, വാട്ടർ സേവിങ് സസ്റ്റൈനബിൾ സിസ്റ്റംസ് ധാരാളം വരുന്നുണ്ട്, ഗ്രീൻ എനർജി സിസ്റ്റംസ് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ട്രേഡ്സിലുള്ള ഒരാൾ വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെല്ലാവരും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഓൺട്രപ്രണേഴ്സാണ്. ഇപ്പോൾ നമ്മൾ ട്രേഡ്സിലുള്ള ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവർ അവരുടെ പരസ്യങ്ങൾ അവർ ജസ്റ്റ് ഡയലിൽ ഇടുന്നുണ്ട്. അവർ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ധാരാളം അവരുടെ സർവീസസ് ഓഫർ ചെയ്യുന്നുണ്ട്. അവരവരുടെ തന്നെ രീതിയിലുള്ള അവരുടെ ERP systems ഉണ്ട്, അവരുടെ തന്നെ കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ഉണ്ട്, അവരുടെ ഹൈപ്പർ ലോക്കൽ അഡ്വർടൈസിങ് ഉണ്ട്, അവർക്കെല്ലാവർക്കും മൊബൈൽ ഫോൺസ് ഉണ്ട്, അവർക്ക് നന്നായിട്ട് ക്യാൻവ യൂസ് ചെയ്യാൻ അറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ കുടുംബശ്രീ യൂണിറ്റ്സ് ആയിക്കോട്ടെ, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് ആയിക്കോട്ടെ, ആ അമ്മമാർക്കും ടെക്നോളജി ഉപയോഗിക്കാനൊക്കെ അവരിപ്പോൾ ഉടനെ തന്നെ ഇപ്പോൾ എന്നെ പോലെയുള്ള ഒരു 10 പേര് എല്ലാ നാട്ടിലും വരികയാണെങ്കിലും അവരിപ്പം നമ്മുടെ കുടുംബശ്രീയിലുള്ള അമ്മമാരോടൊക്കെ പറയണത്, അമ്മ ഇങ്ങനെയാണ് ഫോൺ ഉപയോഗിക്കേണ്ടത്, ഇതാണ് ക്യാൻവ, ഇതാണ് AI, ഇതാണ് ChatGPT. ഈ വോയിസ് ഇൻപുട്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പം മലയാളത്തിൽ വീഡിയോകൾ ചെയ്യുമ്പോൾ ChatGPT എനിക്ക് മലയാളത്തിൽ ഉത്തരങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ കാലക്രമേണ മലയാളം ഒരു AI friendly language ആവാൻ മാസങ്ങൾ മതി. അത് കഴിയുമ്പോഴത്തേക്ക് അമ്മമാർക്കും വോയിസ് ഇൻപുട്സ് വെച്ചിട്ട് AI ചെയ്യാൻ പറ്റും, അവർക്കും അതിൻ്റേതായ ഉത്തരങ്ങൾ കിട്ടും. അപ്പോൾ അവസ്ഥ അവിടം വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഭ്യസ്ത വിദ്യർ എന്ന് പറയുന്ന കൂട്ടർ ഇപ്പോഴും ഒരു ജാവയോ ഒരു പൈത്തണോ ഒരു മൈക്രോസോഫ്റ്റ് പ്രോജക്റ്റോ ഒരു പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ ട്രെയിനിങ് കിട്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റും ഒക്കെ കൊണ്ടുവന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു ഇലക്ട്രീഷ്യൻ്റെ മുന്നിൽ, ഒരു പ്ലംബറുടെ മുന്നിൽ, ഒരു ബേക്കറുടെ മുന്നിൽ നമ്മൾ വളരെ ദാരുണമായി തോക്കാനുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് Trades are coming back. Blue collar is coming back. നമ്മുടെ സ്മോൾ ടൗൺസ്, കരുനാഗപ്പള്ളിയിലൊക്കെ ഇലക്ട്രീഷ്യൻ വർക്ക് പഠിക്കുക, ട്രേഡ്സ് പഠിക്കുക, ITIയിലേക്ക് തിരിച്ചു പോവുക. ഒന്നുമില്ലെങ്കിലും നല്ല ITI വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ജോലി സാധ്യതകൾ കൂടുതലാണ്. അത്യാവശ്യം സ്മാർട്ടാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ജോലി അറിയാം. നിങ്ങൾക്ക് മാർക്കറ്റിങ്ങിന്റെയും ബിസിനസ്സിന്റെയും കുറച്ച് ബേസിക്സ് അറിയാമെങ്കിൽ നല്ല വൃത്തിക്ക് ജീവിക്കാനും പറ്റും. സോ വൈറ്റ് കോളർ മാത്രം നോക്കാതിരിക്കുക, അതിന്റെ കാലം അടുത്തിരിക്കുന്നു. Say yes to trades. ഞാൻ Kiran S. Pillai, സ്ഥാപകൻ, Vastuta Think Tank. Thank you very much.